നമ്മുടെ ഇന്നത്തെ ചോറും കറിയും നോക്കാം. കണ്ട് ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ല തക്കാളിക്കറി തക്കാളിക്കറി ഒഴിക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചേന മെഴുക്കുപുരട്ടി വെച്ചതുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ചേന മെഴുക്കുപുരട്ടി. പിന്നെ നമ്മൾ എന്നത്തെയും പോലെ ഒരു മസാല മസാല കൂട്ടാൻ, കിഴങ്ങും ഉള്ളി എല്ലാം കൂടെ വെച്ച് മസാലയൊക്കെ ഇട്ട് വെച്ചൊരു കൂട്ടാൻ. പിന്നെ രാവിലെ അച്ചാറുണ്ട്, ഇരുമ്പമ്പുളി അച്ചാറ്. നമുക്കതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ മെഴുക്കുപുരട്ടി, പയറ് മെഴുക്കുപുരട്ടി. നമുക്കിതെല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. അപ്പം.